ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podi's World-ലേക്ക് സ്വാഗതം. ഇന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. മടിപിടിച്ചിരിക്കുന്ന ദിവസങ്ങളിലൊക്കെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന കറികൾ പോലും ആവശ്യമില്ലാത്തൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ ഇത്. മാത്രമല്ല നമുക്ക് കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിലും കൊടുത്തു വിടാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് ഒന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ നമ്മുടെ റെസിപ്പി തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യം തന്നെ വേണ്ടത് മൈദയാണ് കേട്ടോ. ഞാനിവിടെ ഒരു കപ്പ് അളവിലാണ് മൈദ എടുത്തിട്ടുള്ളത്. മൈദയ്ക്ക് പകരം ഗോതമ്പ് പൊടി വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. കുറച്ച് ലൂസായിട്ടുള്ളൊരു ബാറ്ററാണ് കേട്ടോ നമുക്ക് വേണ്ടുള്ളത്. ആദ്യം തന്നെ ഒരുപാട് വെള്ളം എടുത്തൊഴിക്കാതെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഒട്ടും തന്നെ കട്ടകളൊന്നും ഇല്ലാത്ത രീതിയിൽ വേണം മിക്സ് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുത്താലും മതിയാവും കേട്ടോ. അതാകുമ്പോൾ പെട്ടെന്ന് റെഡിയായി കിട്ടും. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ അതാദ്യം ഞാനൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ നമ്മുടെ ബാറ്റർ ഇരിക്കുന്നത്. വെള്ളത്തിൻ്റെ അളവ് ഞാൻ പറയുന്നില്ല, മൈദയ്ക്കനുസരിച്ചിട്ട് വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ആക്കിയിട്ട് എടുക്കുക. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഫില്ലിംഗ് ഒന്ന് തയ്യാറാക്കിയിട്ടെടുക്കാം. അതിനായിട്ടൊരു പാനിലേക്ക് ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിലൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഒരു മീഡിയം സൈസിലെ സവോള ഈ രീതിയിലൊന്ന് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ശേഷം നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു പച്ചമുളക് അരിഞ്ഞതും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ടൊന്നും കൂടി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് വഴണ്ടി കിട്ടുന്നതിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് കേട്ടോ. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി നമുക്കിതൊന്ന് വഴറ്റിയിട്ടെടുക്കണം കേട്ടോ. അത്യാവശ്യം ഒന്ന് വഴണ്ടി വരണം ഉള്ളിയൊക്കെ, അതുവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ദാ ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഫ്ലെയിം കുറച്ച് വെച്ചതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഞാനിതിലേക്ക് അര ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല ഇത്രയും ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഈ ഒരു പൊടികളുടെ പച്ച കുത്തൊക്കെ ഒന്ന് മാറി വരുന്നിടം വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മൂന്ന് മുട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി മുട്ടയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ചിക്കിയിട്ടെടുക്കാം കേട്ടോ. സ്ക്രാമ്പിൾ ചെയ്തിട്ടെടുക്കാം. ഇത് ഒരുപാട് ഡ്രൈ ആവുന്നിടം വരെ മിക്സ് ചെയ്ത് കൊടുക്കരുത് കേട്ടോ. കുറച്ചൊരു സോഫ്റ്റ്നെസ് വേണം നമ്മുടെ മുട്ടയ്ക്ക്. അതുവരെ നമുക്കിതൊന്ന് ചിക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്നെടുത്ത് മാറ്റി വെക്കാം.
അടുത്തതായിട്ട് നമുക്കൊരു ദോശത്തവ ചൂടാക്കിയിട്ടെടുക്കാം. ആ ചൂടായ ദോശത്തവയിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നതിനകത്തുനിന്ന് ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് പരത്തി കൊടുക്കാം കേട്ടോ. ഒരുപാട് നൈസായിട്ട് പരത്തണ്ട, എന്നാൽ ഒരുപാട് തിക്കായിട്ടും പരത്തണ്ട. അതിൻ്റെ ഇടയിൽ നിൽക്കുന്ന രീതിയിൽ ഒന്ന് പരത്തി കൊടുക്കാം. കുറച്ച് നേരം വെയിറ്റ് ചെയ്യുമ്പോൾ തന്നെ ഈ ഒരു വൈറ്റ് പോർഷനൊക്കെ അങ്ങ് പോകും. ആ ഒരു സമയത്ത് നമുക്കിതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഓയിലൊന്ന് തടവി കൊടുക്കാം കേട്ടോ. ഓയിൽ ചേർത്ത് കൊടുക്കാൻ താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ടും കൂടി കൊടുക്കാം. എന്നിട്ട് ആ ഒരു സൈഡിലും കുറച്ച് ഓയിലൊന്ന് തേച്ച് കൊടുക്കാം. വളരെ കുറച്ചാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്, ആ ഓയിലൊന്ന് തടവി കൊടുക്കുന്നത്. ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നതിനകത്തുനിന്ന് ഒരു സ്പൂൺ ഫില്ലിങ് വെച്ച് കൊടുക്കാം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് മടക്കി കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ ആ സൈഡ് പോർഷനൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇത് പൊട്ടി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുന്നത്. ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് തുറന്നൊന്നും വരത്തില്ല കേട്ടോ, മൈദ ആയതുകൊണ്ട്. എന്നിട്ട് നമുക്ക് ആ ഒരു സൈഡൊന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഇതാ ഒരു സൈഡൊന്ന് കുക്കായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് അപ്പുറത്തെ സൈഡും കൂടി ഒന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതാ അപ്പുറത്തെ സൈഡ് ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എടുത്ത് മാറ്റാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഈസി ആയിട്ടുള്ള maida mutta dosa ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ബാക്കിയുള്ളതെല്ലാതും ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരളവിൽ എനിക്കൊരു ആറ് ദോശയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദോശയാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ നമുക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാൻ പറ്റിയിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ മൈദ ഉപയോഗിക്കാൻ താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ ഇതേ റെസിപ്പി തന്നെ നമുക്ക് ഗോതമ്പ് പൊടി ഉപയോഗിച്ചിട്ട് വേണമെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. മടിപിടിച്ചിരിക്കുന്ന ദിവസങ്ങളിലൊക്കെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി കൂടിയാണ് കേട്ടോ. നമുക്കിതിൻ്റെ ഇതിൻ്റെ കൂടെ കറികൾ പോലും ആവശ്യമില്ലല്ലോ. ഇതിനകത്ത് തന്നെ ഫില്ലിംഗ് ഉണ്ടായതുകൊണ്ട് കറികൾ പോലും ആവശ്യമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് റെഡിയാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.